ഇരിട്ടി മർച്ചന്റ് അസോസിയേഷൻ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനവും എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും ഇരിട്ടി വ്യാപാര ഭവനിൽ വെച്ച് നടന്നു.
തന്നെ മകളാണ്. ബെന്നി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
100 രൂപ നിർബന്ധമായും ഹരിതകർമ്മ സേനയ്ക്ക് കൊടുത്തില്ലെങ്കിൽ, 1200 രൂപ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുത്തില്ലെങ്കിൽ, മാലിന്യങ്ങൾ ഇല്ലാത്ത വ്യാപാരികളെ പോലും ദ്രോഹിക്കുന്ന ആ സമീപനം തിരുത്തേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം എതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി സ്വീകരിക്കുന്ന കർശനമായ നിലപാടുകളിൽ ഇരിട്ടി പട്ടണത്തിലെ മുഴുവൻ വ്യാപാരികളെയും ആ വഴിയിലേക്ക് എത്തിക്കുന്നതിനും നമ്മുടെ ശക്തമായിട്ടുള്ള പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനും സഹായിക്കണം ഈ ആപ്പീസിന്റെ പ്രവർത്തനം. അതുപോലെ തന്നെ ഇരിട്ടി ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വളർച്ചയിൽ ഇവിടുത്തെ വ്യാപാരികൾ നേരിടുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഒരു ഗ്രാമത്തിന്റെ, ഒരു നാടിന്റെ, ഒരു മുനിസിപ്പാലിറ്റിയുടെ ആസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഈ പ്രദേശത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും വികസനപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പല ആപ്പീസുകളും ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം തുറന്നു കൊടുക്കുമ്പം.
അയ്യൂബ് പൊയിലിയൻ അധ്യക്ഷത വഹിച്ചു. Joseph Varghese, A Sudhakaran, C K Satheesan, Reji Thomas, T Nasar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഹജ്ജ് യാത്രയ്ക്ക് പോകാനൊരുങ്ങുന്ന ഇരിട്ടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അയ്യൂബ് പൊയിലിന് യാത്രയയപ്പ് നൽകി. News bureau, Iritty.